ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി തയ്യാറാക്കാൻ പോകുന്നത് ഒരു മെഴുക്കുപുരട്ടിയാണ്. അതൊരു വെറൈറ്റി മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അതിനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ ഉള്ളി, തേങ്ങാക്കൊത്ത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക. അപ്പോൾ നമുക്ക് കുറേ പറഞ്ഞ് നിങ്ങൾ മുഷിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ കുറച്ച് അച്ചിങ്ങ അരിഞ്ഞടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു രണ്ട് പൂള് തേങ്ങയാണ് അതിന് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇനി കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരൊറ്റ ഇത് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ചോറ് കഴിക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഒന്നുകൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്നുകൂടി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഒന്ന് നിരത്തിയിട്ട് ഒന്ന് വലിയിപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. മെഴുക്കുപുരട്ടി നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തേക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അച്ചിങ്ങ, ഉള്ളി, തേങ്ങാക്കൊത്ത് ഇതെല്ലാം വെച്ചിട്ടുള്ള മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് നിൽക്കണം എല്ലാവരും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you.